നമസ്കാരം, welcome back to our channel. Kerala P S C ഇന്ന് പുറത്തുവിട്ടിട്ടുള്ള രണ്ട് ഷോർട്ട് ലിസ്റ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എന്നുള്ളത്. ഷോർട്ട് ലിസ്റ്റ് ഏതാണ്, അതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളത് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ മുന്നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Civil Excise Officer Trainee Male Part One Direct Recruitment ആണ്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പത്തനംതിട്ട ജില്ലയുടേതാണ് ഇപ്പോൾ ഈ വന്ന short list. O M R പരീക്ഷ നടന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. മെയിൻ ലിസ്റ്റ് ഇതാണ്. ഈ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നവരാണ്. ഞാനിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഈ ഒരു മെയിൻ ലിസ്റ്റിൽ നിങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് അറിയിക്കുമല്ലോ. ഇതാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്. സപ്ലിമെൻ്ററി ലിസ്റ്റിന്റെ താഴെ നമുക്ക് എത്ര പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററിയിൽ എത്ര പേരുണ്ട് എന്ന് കാണാം. നിങ്ങൾക്കിവിടെ കാണാം, നൂറ്റി അൻപത്തൊന്ന് പേരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിലുള്ളത്. എൺപത്തി എട്ട് പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടു. അങ്ങനെ ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. ഇനി നമുക്കറിയേണ്ടത് ഈ പരീക്ഷയ്ക്ക് പി എസ് സി നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നാണ്. നാൽപ്പത്തി നാല് point three three forty four point three three marks ആണ് ഇതിന്റെ കട്ട് ഓഫ്. അപ്പോൾ ഈ ഒരു മാർക്സോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ഇന്ന് പി എസ് സി പുറത്തുവിട്ടിട്ടുള്ള ഷോർട്ട് ലിസ്റ്റിലൂടെ നോക്കാം. Excise Officer Trainee Male Part One Direct Recruitment, category number മുന്നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. ഏതാണ് ജില്ല? കാസർഗോഡ് ജില്ലയുടേതാണ്. അതിന്റെ പേ ആണ് കാണിച്ചിരിക്കുന്നത്. ബേസിക് പേ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ്. ഒ എം ആർ പരീക്ഷ പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നടന്നത്. ഇതാണ് മെയിൻ ലിസ്റ്റ്. അതിലുൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. താഴോട്ട് നമ്മളിത് മെല്ലെ സ്ക്രോൾ ചെയ്യാം. സപ്ലിമെൻ്ററി ലിസ്റ്റ് അതിന് ശേഷം വരുന്നുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള ആളുകളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നോക്കാം എത്ര പേരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നൂറ്റി പതിനെട്ട് പേരും സപ്ലിമെന്ററിയിൽ എഴുപത്തിയാറും, അങ്ങനെ ആകെ നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് കാസർഗോഡ് ജില്ലയുടെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനിയിൽ മെയിൽ പാർട്ട് വൺ എന്ന് പറയുന്ന ഇതിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? ഫോർട്ടി നയൻ മാർക്സ് ആണ്. എത്രയാണ്? Forty nine. അപ്പോൾ ഈ നാൽപ്പത്തൊൻപത് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്നറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you for watching.